ഹലോ കൂട്ടുകാരെ, ഇന്നെന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വല്ലഭം കുന്നെന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഈ കുന്നും പാറയൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഈ ചെറിയൊരു കാഴ്ച മാത്രമേ ഉള്ളൂവെങ്കിൽ പോലും കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടൂ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ വല്ലഭം കുന്ന്, അപ്പം ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. പക്ഷേ ചെറിയ രീതിയാണെങ്കിലും കുന്നും മലയൊക്കെ ഉണ്ട്, പാറയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് കരുതുന്നത്. നിങ്ങൾ അപ്പം അതുകൊണ്ട് കാണാൻ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്. കുറേ പുല്ലുക ചുമ ചുമ ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ പാറയുണ്ട്, പിന്നെ മല കണക്ക് കുന്നൊക്കെ ഉണ്ട്. ഒരു ചെറിയ രീതിയിലൊക്കെ കാഴ്ചയൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു.